ഏറ്റുമാനൂർ വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന് പുതുജീവൻ. ദീർഘനാളുകളായി പ്രവർത്തനരഹിതമായിരുന്ന ലൈബ്രറിയുടെ പ്രവർത്തനോദ്ഘാടനം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുമെന്ന് ലൈബ്രറി ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വായനാ തൽപരരും ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യം പുലർത്തിയിരുന്നവരുമായ ഒരു കൂട്ടം സുമനസ്സുകളുടെയും നാട്ടുകാരുടെയും നിരന്തരമായ ആഗ്രഹപ്രകാരമാണ് മുപ്പത്തിയഞ്ച് വർഷത്തിനു മുകളിൽ പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന ലൈബ്രറി കെട്ടിടത്തിന് പുതുജീവൻ നൽകിയത്. ലൈബ്രറിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി വായനയുടെയും അറിവിന്റെയും വാതായനം തുറക്കുകയാണ് വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം. ഗ്രന്ഥശാലയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനഞ്ചിന് ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിക്കും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഷൈജു തെക്കുംചേരി മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രന്ഥശാല പ്രസിഡന്റ് സിറിൽ ജി നരിക്കുഴി അധ്യക്ഷനായിരിക്കും.
കേരളത്തിലെ പുരാതന ഗ്രന്ഥശാലകളിലൊന്നും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നതുമായ വെട്ടിമുകൾ വിക്ടറി റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി കഴിഞ്ഞ മുപ്പത് വർഷ കാലത്തേറെയായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണല്ലോ. വെട്ടിമുകൾ നിവാസികളായ നാട്ടുകാരുടെ ചിരകാല അഭിലാഷത്തിന്റെ ഫലമായി ആ ലൈബ്രറി വീണ്ടും പുനരുദ്ധരിക്കണമെന്നൊരു ആശയം ഉണ്ടാകുകയും അതിന്റെ വെളിച്ചത്തിൽ ലൈബ്രറിയുടെ പുനരുത്ഥാന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ആരംഭിക്കുകയും അതിന്റെ ഉദ്ഘാടനം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ പത്ത് മണിക്ക് ലൈബ്രറി അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്.
അർച്ചന വിമൻസ് സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, ബിജു കുമ്പിക്കൻ, സിബി ചിറയിൽ, തങ്കച്ചൻ conical, Sunitha Bineesh, Thresiamma Mathew, Mercy Joseph, doctor V R Jayachandran, ഗ്രന്ഥശാല സെക്രട്ടറി ജോസ് എം ഡി, കമ്മിറ്റി അംഗം ജയശ്രീ പള്ളിക്കൽ, വൈസ് പ്രസിഡന്റ് ജോസഫ് തോമസ് എന്നിവർ സംസാരിക്കും. ലൈബ്രറി ഭാരവാഹികളായ സിറിൽ ജി നരിക്കുഴി, ജോസ് എം ഡി എന്നിവരും ജഗദീഷ് സ്വാമി ആശാൻ, സതീഷ് കാവ്യധാര എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നല്ലവരായ നാട്ടുകാരുടെ നല്ല സഹകരണത്തോടുകൂടിയാണ് ഈ വെട്ടിമുകൾ വിക്ടറി ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തിയിരിക്കുന്നത്. അതിൽ സാധാ ജനങ്ങൾ ലൈബ്രറിയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി നല്ല രീതിയിൽ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും സാധാരണ ജനങ്ങളിൽ നിന്നുള്ള സഹായം ഈ കാര്യങ്ങൾക്ക് പര്യാപ്തമല്ലാത്തതിനാൽ ഇനി പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്ര സ്ഥാപനങ്ങളുടെയോ എന്തെങ്കിലും സഹായങ്ങളോ കിട്ടിയെങ്കിൽ മാത്രമേ ഇതിന്റെ പുനരുദ്ധാരണം പൂർണ്ണമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ.
I four U news, Ettumanoor.